YouTube Master Malayalam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, കുറേ നാളായല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വാച്ച് അവർ എങ്ങനെ നമുക്ക് പെട്ടെന്ന് കൂട്ടിയെടുക്കാം. പലരും പലർക്കും ഉള്ളൊരു സംശയമാണ്. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകുന്നതിനിടയ്ക്കാണ് നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഒരു വനയാത്രക്കിടയിലാണ്. അപ്പം അതിനിടയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഒരു വീഡിയോ എടുത്ത് കളയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടൊരു വീഡിയോ ആണ്. അപ്പം അതിനിടയിൽ ചെറിയ ഷേക്കൊക്കെ ഉണ്ടാകും കേട്ടോ, കട്ടറിലൊക്കെ വീഴുന്നതിൻ്റെ കാടിനകത്താണ്, അതുകൊണ്ട് കുറച്ച് ഷേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഇന്ന് നമുക്ക് എങ്ങനെയാണ് വാച്ച് അവർ നമുക്ക് കൂട്ടി എടുക്കുന്നത്, അതായത് പെട്ടെന്ന് വാച്ച് അവർ നാലായിരം വാച്ച് അവർ അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂ മൂവായിരം വാച്ച് അവർ എങ്കിലും നമുക്ക് പെട്ടെന്ന് എങ്ങനെ ആക്കി എടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അത് പോരാഞ്ഞത് നമുക്ക് സബ്സ്ക്രൈബ് കൗണ്ടും അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റും. ഇനി Monetization ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡോളറും അതുപോലെ തന്നെ കൂടാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പറയുക മാത്രമേ ഉള്ളൂ കേട്ടോ, ഇന്ന് ഡെമോ ഇല്ല. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു വീഡിയോ, സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്കത് കാണിച്ചു തരാം. എങ്ങനെയാണ് നമുക്ക് സ്ഥിരം ചെയ്യുന്നത് പോലെ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് നമുക്ക് കാണിച്ചു തരാം. അത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് ഇത് ചെയ്താൽ മതി, കമന്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം എങ്ങനെയാണത് കൃത്യമായിട്ട് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം എന്നെ കാണിച്ചു തരാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു വാച്ച് അവറും അല്ലെങ്കിൽ സബ്സ്ക്രൈബ് കൗണ്ടും ഒക്കെ ഒരു മാസത്തിനകത്തൊക്കെ വളരെ എളുപ്പം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വാച്ച് അവർ എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള വാച്ച് അവറൊക്കെ നമുക്ക് കിട്ടിക്കോളും വളരെ പെട്ടെന്ന് തന്നെ. കാരണം ഞാനതൊന്ന് പരീക്ഷിച്ചിട്ടാണ്, കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഒരു ഐഡിയ ആണിത്. അവരുടെ ഇത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ഞാൻ നോക്കിയതിന് ശേഷമാണ് ഇത് ചെയ്തത്. പുറകിലൊരു വണ്ടി വരുന്നുണ്ട്, ഒന്ന് കയറ്റി വിട്ടോട്ടെ. വനമാണ്, നമുക്ക് അധികം സ്പീഡിൽ പോകാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വാച്ച് അവർ കൂട്ടുക എന്നുള്ളതിന് ഉദാഹരണം ഞാൻ പറയുന്നത്, നമുക്ക് ലൈവ് ലൈവിലൂടെ നമുക്ക് വാച്ച് അവർ കൂട്ടാൻ പറ്റും. ലൈവിലൂടെ വാച്ച് അവർ കൂട്ടുന്നതിന് നമുക്ക് ലൈവിലൂടെ വാച്ച് അവർ കൂട്ടാൻ പറ്റും. ലൈവ് ചെയ്യുന്നതിലൂടെ വാച്ച് അവർ കൂട്ടാൻ പറ്റും. അപ്പൊ എന്ത് ലൈവാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ആശയക്കുഴപ്പം, നമ്മുടെ ഫേസ് കാണിക്കണോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്താണ് കാണിക്കുക എന്നൊക്കെ ഉള്ളത് നമുക്കൊരു സംശയം ഉണ്ടാവും. അത് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് ലൈവാണ് നമുക്കതിൽ കൊടുക്കാൻ പറ്റുന്നത്. ഒന്ന്, നമ്മൾ ഇപ്പോൾ നടക്കുക, ഇപ്പൊ ഞാൻ ഈ ഒരു യാത്ര പോവുകയാണ്, റേഞ്ചുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഒരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനും ഇത് വീഡിയോ എടുക്കുക. നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണ്, അപ്പോൾ ഇതുപോലെ ഇതുപോലെ കാടിനകത്തൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ഞാൻ നിങ്ങളോട് കാര്യം പറയുന്നത് പോലെ ഫ്രണ്ട് ക്യാമറ വഴി ആ ഞാൻ നിങ്ങളോട് കാര്യം പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട് ക്യാമറ വഴി നമ്മളിങ്ങനെ പറയുന്നത് നമ്മളുടെ സംശയങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ എന്ത് സബ്ജക്റ്റിനെ കുറിച്ചാണോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെപ്പറ്റി അങ്ങ് വാചാലരായി അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ലൈവായി കഴിഞ്ഞു. ഇനി മറിച്ച് നമുക്ക് വീട്ടിൽ പെറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂട്ടിനകത്ത്, അതായത് കിളി കിളികൾ എന്തെങ്കിലും അങ്ങനെ തത്തയോ അങ്ങനെ എന്തെങ്കിലും ലവ് ബേർഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടിനകത്ത് ക്യാമറ കൊണ്ട് ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതും ഒരു ലൈവായി മാറിക്കഴിയും. ഇനി അതുമല്ല, നമുക്ക് വീട്ടിൽ പെറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്നത് സ്ക്രീൻ ഷെയർ വഴി മറ്റുള്ളവരുടെ വീഡിയോ കാണിച്ചുകൊണ്ട് നമുക്ക് അതിന് ചെറിയ എഡിറ്റിങ്ങിന്റെ പരിപാടിയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല നല്ല കൊടുമനത്തിലൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് വ്യൂ കൂടെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സ്ക്രീൻ ഷെയർ വഴി ലൈവ് പോകുന്ന എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ monetization ആയവരും കൂടെ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. നമുക്ക് അതിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റും, മണിക്കൂറുകളോളം ലൈവ് പോകാൻ പറ്റും. അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ള വീഡിയോ അടുത്തുടനെ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഇത് തന്നെയായിരിക്കും. ഒരു രണ്ട് ദിവസം കാത്തിരുന്നാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും അടുത്ത ദിവസം അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ വീഡിയോ ഷെയർ ചെയ്തേക്കാം. കാരണം ഇനിയിപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്രകളായതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് ആ വീഡിയോയുടെ വിഷ്വൽ ഇങ്ങനെ ഷേക്ക് ആകുകയല്ലേ. അപ്പം നമുക്ക് കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ മതിയല്ലോ. നമുക്ക് ആ ഇത് ഇതിൻ്റെത് സ്ക്രീൻ റെക്കോർഡിൻ്റെത് നല്ല കൃത്യമായിട്ട് ഞാൻ ഇട്ടേക്കാം. പക്ഷേ ഇതുപോലുള്ള വീഡിയോസ് ആണ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റാൻഡ് ഇട്ട് നമുക്ക് എടുത്തു വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെയായാലും നമുക്കത് ഇത് ചെയ്യാം കേട്ടോ. ഉം. അതെങ്ങനെയെങ്കിലും നമുക്ക് ഒരു വീഡിയോ നമുക്ക് കണ്ടന്റ് തട്ടി കൂട്ടാം, കുഴപ്പമില്ല. നമുക്ക് സമയമുണ്ടല്ലോ, ആവശ്യത്തിൽ സമയമുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് മതി എന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്തേക്കുക. നമ്മൾ വണ്ടി ഒതുക്കി നിർത്തി വീഡിയോ ചെയ്യാൻ അറിയാൻ പാടില്ല, സമയമില്ല. കാരണം എനിക്ക് രണ്ട് മണിക്കൂറിനകത്ത് എനിക്ക് മല മലക്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, വനമാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് പോകേണ്ട ഒരു സ്ഥലം കൂടെയാണ്, കൊടും വനമാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇവിടെ ഒതുക്കി വണ്ടി നിർത്താനൊന്നും പെർമിഷൻ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ഡെമോ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിരുന്നാൽ മതിയേ, നമുക്കത് നോക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.